മല്ലപ്പള്ളിക്ക് പുത്തൻ അനുഭവം പ്രദാനം ചെയ്ത് സർക്കാർ രജിസ്ട്രേഷനോടെ മീഡിയ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇതിന്റെ ഉദ്ഘാടനം മുതിർന്ന മാധ്യമ പ്രവർത്തകരായ വിജയകുമാറും ഏബ്രഹാം മാത്യുവും നിർവഹിക്കും. ജൂലൈ 26-ന് 3 മണിക്ക് മല്ലപ്പള്ളി റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് മീഡിയ സെന്റർ ഉദ്ഘാടനം ചെയ്യുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും ഉദ്ഘാടന യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാധ്യമരംഗത്ത് പുത്തൻ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് സർക്കാർ രജിസ്ട്രേഷനോടെ മല്ലപ്പള്ളിയിൽ മീഡിയ സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ജൂലൈ 26-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മല്ലപ്പള്ളി റോട്ടറി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഇതിന്റെ ഉദ്ഘാടനം നടക്കുമെന്ന് പ്രസിഡന്റ് റെജി ശമുവേലും സെക്രട്ടറി എം എം റെജിയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മല്ലപ്പള്ളി ആസ്ഥാനമാക്കി മല്ലപ്പള്ളി മീഡിയ സെൻറ്റർ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ചരിത്രമുറങ്ങുന്ന മല്ലപ്പള്ളിയിൽ ആദ്യമായാണ് മീഡിയ സെൻറ്റർ, ഗവൺമെൻറ് അംഗീകൃത മീഡിയ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ നല്ല ഒരു സംഘമുള്ള പ്രദേശമാണ് മല്ലപ്പള്ളി താലൂക്ക്. പ്രശസ്തരും പ്രമുഖരുമായ നിരവധി പേര് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, മുൻകാലങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമത്തിൻ്റെ തലങ്ങൾ തന്നെ ഒത്തിരി വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരെയും കൂട്ടി ചേർത്താണ് ഈ മീഡിയ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. എല്ലാവരെയും എന്ന് പറയുമ്പോൾ മാധ്യമരംഗത്ത് വിവിധ നിലകളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. നവമാധ്യമങ്ങളുണ്ട്, പ്രിൻ്റ് മീഡിയ ഉണ്ട്, മറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതെല്ലാം മനുഷ്യൻ്റെ വിരൽത്തുമ്പിലാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൂട്ടായ്മ കൂടി വരുന്ന സമയത്ത് ഇത് നമ്മൾക്ക് ഇതിൻ്റെ ലഭ്യത വർദ്ധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രയോജനകരം. നമ്മളെ സംബന്ധിച്ച് നല്ല 24 മണിക്കൂറും ജോലി ചെയ്യുന്ന പ്രവർത്തകരാണ് മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത്. ഈ കൂട്ടായ്മയിലൂടെ അവരുടെ ക്ഷേമവും കൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്നുണ്ട്. തീർച്ചയായും നല്ല ഒരു തുടക്കമാണ് ഇത് എന്ന് ഞങ്ങൾ തന്നെ കരുതുന്നു. മല്ലപ്പള്ളി താലൂക്ക് മുഴുവൻ പ്രദേശവും തിരുവല്ല താലൂക്കിൻ്റെ കവിയൂർ പ്രദേശവും ചേർന്നാണ് മീഡിയ സെൻ്ററിൻ്റെ പ്രവർത്തന മേഖല ഇപ്പോഴുള്ളത്. നമുക്കറിയാം, കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെയും ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയൻ്റെയും അനുഭവത്തോടു കൂടിയാണ് നമ്മൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുള്ളത്.
26-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മല്ലപ്പള്ളി റോട്ടറി ഹാളിലാണ് ഉദ്ഘാടന പരിപാടി നടക്കുന്നത്. മലയാളത്തിലെ മാധ്യമരംഗത്തെ അതികായകന്മാരായ എസ് വിജയകുമാറും ഏബ്രഹാം മാത്യുവുമാണ് മീഡിയ സെൻ്ററിൻ്റെ ഉദ്ഘാടനം മല്ലപ്പള്ളിയിൽ വന്ന് നിർവഹിക്കുന്നത്. മീഡിയ സെൻ്ററിൻ്റെ പ്രസിഡന്റ് റെജി സാമുവേൽ അധ്യക്ഷത വഹിക്കും. കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗവും പത്തനംതിട്ട ജില്ലാ മാധ്യമ ക്ഷേമ സഹകരണ സംഘത്തിൻ്റെ ഡയറക്ടറുമായ ജിജു വൈക്കത്തുശ്ശേരി ആശംസകൾ നേരും. അതോടൊപ്പം മല്ലപ്പള്ളി താലൂക്കിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ ഈ ചടങ്ങിൽ മുഖ്യമായും സംസാരിക്കും. മല്ലപ്പള്ളി താലൂക്കിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രതിനിധികളൊക്കെ ഈ ചടങ്ങിൽ 26-ാം തീയതി സംബന്ധിക്കുന്നതാണ്.
22 മാധ്യമ പ്രസ്ഥാനങ്ങളുടെ വിപുലമായ ഒരു സംഘടന കൂടിയാണിത്. ചരിത്രപരമായ പല കാര്യങ്ങളിലും രാജ്യത്തിന് അഭിമാനമായി നിൽക്കുന്ന താലൂക്കാണ് മല്ലപ്പള്ളി. ആദ്യ BA-ക്കാരുടെ നാട്, സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന നാട്, മതമൈത്രിയുടെ നാട്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ച നാട് തുടങ്ങി നിരവധി പ്രത്യേകതകളുള്ള ഈ നാട്ടിൽ അറിവിന്റെ വാതായനങ്ങൾ കൂടുതലായി തുറക്കാൻ പുതിയ മാധ്യമ സംഘടന ഉപകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മല്ലന്മാരുടെ നാടെന്ന് അറിയപ്പെടുകയും വേങ്ങനശ്ശേരി പള്ളിയും തിരുമാലയുടെ മഹാദേവ ക്ഷേത്രവും വായ്പൂര് മുസ്ലിം പള്ളിയും ഈ നാടിന്റെ മതമൈത്രിയുടെ സങ്കേതമായി നിലകൊള്ളുകയും ചെയ്യുമ്പോൾ മാധ്യമ സംസ്കാരത്തിന്റെ മറ്റൊരു അധ്യായത്തിന് മല്ലപ്പള്ളി തുടക്കമാവുകയാണ്. പത്രസമ്മേളനത്തിൽ മീഡിയ സെന്റർ ഭാരവാഹികളായ എസ് മനോജ്, മനൂബി കുറുപ്പ്, സുമ സജീവ്, പ്രിജിത് പി നായർ, രാഹുൽ തൃക്കൊടിത്താനം എന്നിവർ പങ്കെടുത്തു.